നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബി ആർ ഒയിൽ അവസരം. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാനൂറ്റി അറുപത്തി ആറ് ഒഴിവുകളാണ് ഉള്ളത്. വിവിധ തസ്തികകളിൽ നിയമനത്തിന് വിജ്ഞാപനം പുറത്തിറങ്ങിക്കഴിഞ്ഞു. ആകെ നാനൂറ്റി അറുപത്തി ആറ് ഒഴിവുകൾ ഇന്ത്യയിൽ ഉടനീളമായിട്ടാണുള്ളത്. പ്രാഥമികമായി അതിർത്തി പ്രദേശങ്ങളിലാണ് പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. ഡ്രോട്ട്സ്മാൻ പതിനഞ്ച് ഒഴിവുകളുണ്ട്. സൂപ്പർവൈസർ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലേക്ക് രണ്ട് ഒഴിവുകൾ, ടർണർ പത്ത്, മെഷീനിസ്റ്റ് ഒന്ന്, ഡ്രൈവർ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് നാനൂറ്റി പതിനേഴ്, driver road roller backlog, operator excavating machinery പതിനെട്ട് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. അപേക്ഷിക്കുന്ന തസ്തികയെ ആശ്രയിച്ചാണ് വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിരിക്കുക. മെട്രിക്കുലേഷൻ മുതൽ ഹയർ സെക്കൻഡറി വരെ പന്ത്രണ്ടാം ക്ലാസ് വരെ ബന്ധപ്പെട്ട ട്രേഡുകളിലെ I T I സർട്ടിഫിക്കറ്റുകളും ആവശ്യമാണ്. ചില തസ്തികകൾക്ക് സാങ്കേതിക വൈദഗ്ധ്യവും തൊഴിൽ പരിചയവും ആവശ്യമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ ഇളവുണ്ടായിരിക്കും. അപേക്ഷാ fees general O B C വിഭാഗത്തിന് അമ്പത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് ഫീസില്ല. ശാരീരികക്ഷമതാ പരിശോധന, പ്രാക്ടിക്കൽ ട്രേഡ് ടെസ്റ്റ്, എഴുത്തു പരീക്ഷ, വൈദ്യപരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പുണ്ടായിരിക്കുക. സെപ്റ്റംബർ ഒൻപത് വരെ അപേക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.